ആ, ദേ വന്ന് വാ. മനസ്സിലായല്ലോ, മാമച്ചനൊരു വാക്ക് പറഞ്ഞ വാക്കാന്ന്.
ഉവ്വ.
നീ ചെന്നാ വലുതിനെ പിടിച്ചു കയറ്റ്, എനിക്ക് ആ ഭാരം താങ്ങൂല.
ആ, ആ, വരൂ.
ഹായ്, ഞാൻ അങ്ങോട്ടല്ല, മോൾ ഇങ്ങോട്ട്.
പതുക്കെ. ആ,
Thanks.
സൂക്ഷിച്ചു.
സോറി,
ഇതാ ഞാൻ പറഞ്ഞ ഗോപൻ, ചക്കാട്ടു ഗോപൻ, ആടുഗോപൻ എന്നും പറയാറുണ്ട്.
ആഹാ.
താടിയുള്ളോണ്ടാ.
ഞാൻ കൈനകരി രേവമ്മ, സ്റ്റേജ് ആർട്ടിസ്റ്റാണ്.
ഉവ്വ. ആഹാ,
ഇതെന്റെ മകൾ കൈനകരി ജയശ്രീ. കലാമണ്ഡലം ജയശ്രീ എന്നാക്കണമെന്നായിരുന്നു ആഗ്രഹം, നടന്നില്ല.
അത് ശരി.
ഈ പെട്ടിയൊക്കെ ആയിട്ട് സ്കൂളിൽ പോയിട്ട് വന്ന വഴിയാ.
ഇത് ഇവള് സ്കൂളിൽ പോകുമ്പോ ഉപയോഗിച്ചോണ്ടിരുന്ന പെട്ടിയാ. ഇപ്പൊ ഇത് മേക്കപ്പ് ബോക്സ് ആക്കി.
ആണോ? ഇപ്പോ നാടകമൊക്കെ ഉണ്ടോ?
ഇപ്പൊ കുറവാ.
അയ്യോ.
കഴിഞ്ഞ കൊല്ലം ഗുരുവായൂർ നാടകം കളിക്കാൻ പോയപ്പോ ബസ് ഒന്ന് മറിഞ്ഞു.
ആ, ഓ അയ്യോ.
മൂന്ന് മാസം ആശുപത്രിയിലായിരുന്നു. ഈ കാണുന്ന തണ്ടും നെടിയൊക്കെ ഉള്ളൂ, അകം മുഴുവനും പഞ്ചറാ.
അതൊക്കെ നമുക്ക് ഒട്ടിച്ചെടുക്കാലോ.
ഇവൻ ഏതാ?
ഞാൻ കുക്ക്.
കൊക്കോ.
ഏ,
കണ്ടിട്ട് നീർനായയുടെ ലുക്ക്.
അതെങ്ങനെ കണ്ടു?
ഇടയ്ക്ക് ഗ്യാപ്പ് കളിക്കാൻ പോവും.
എന്റെ കുഞ്ഞമ്മയുടെ മോള് ഗ്യാപ്പ് കളിക്കാൻ പോകും. ഇപ്പൊ തീരം കളിയാ ബോംബേലി നാടകേ.
സുശീല, ഷട്ടപ്പ്.
ചില സമിതികളിൽ കളിക്കുന്നവർക്ക് ചെല്ലാൻ പറ്റാണ്ടാവുമ്പം എന്നെ വിളിക്കും. ഞാനില്ലെങ്കിലേ വേറെ ആരെയും വിളിക്കൂ.
അതെന്താ അങ്ങനെ?
അത് ഞാൻ എളുപ്പം ഡയലോഗ് പഠിക്കേ. ഇവളുടെ അച്ഛനും അങ്ങനെ തന്നെയായിരുന്നു.
ആണോ?
കേട്ടിട്ടുണ്ടാവും, കൈനകരി ധർമ്മൻ. ഞങ്ങള് തട്ടേ വെച്ചാ പ്രേമിച്ചത്. അങ്ങേര് തട്ടേ വെച്ചാ മരിച്ചതും.
ഡയലോഗ് തൊണ്ടേ കുടുങ്ങിയായിരിക്കും മരിച്ചല്ലേ?
ഇവനെ ഞാനുണ്ടല്ലോ.
സുശീല, നീ അകത്തോട്ട് പോ. Get inside.
അമ്മേ, കാശിന്റെ കാര്യം സംസാരിക്ക്.
മാമച്ച പറയ്.
കാശിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടാറില്ല. അതെന്താന്ന് വെച്ചാൽ നിങ്ങൾ സംസാരിക്കാം. ഞാൻ ബോട്ടിലുണ്ടാവും.
ഇതൊരു ചെറിയ ബോട്ടാ, ഒന്നോ രണ്ടോ ഗസ്റ്റുകൾ മാത്രമേ കാണൂ.
ഓ,
പിന്നെ ഈ കോമ്പറ്റീഷൻ കാരണം നമ്മൾ കൊടുക്കുന്ന ഓഫറാണ് ഈ എന്റർടൈൻമെന്റ് പ്രോഗ്രാമേ. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് എന്തെങ്കിലും കാണിച്ചാൽ മതി.
എന്നാ പറ്റി തനിക്കങ്ങ് പോയി ചെയ്തൂടെ?
അതല്ല, എന്തെങ്കിലും കുറച്ച് ഈ കാശിന്റെ കാര്യത്തില്.
ദേ മാമച്ചൻ പറഞ്ഞോണ്ട് മാത്രം ഞങ്ങള് വന്നത്.
ഉവ്വ.
എന്ന് വെച്ച് കാശിന്റെ കാര്യത്തിലൊന്നും കുറയ്ക്കാൻ പറ്റത്തില്ല.
ഒരു ഫൈവ് ഹൺഡ്രഡ് അഞ്ഞൂറ് ഓക്കെ അല്ലേ?
വാമേ, നമുക്ക് പോവാ.
അ- അയ്യോ പോലെ, അത് നമുക്ക് സംസാരിച്ചിട്ട് അത് ഈ-
ദേ എന്റെ മോൾക്ക് അധികം സംസാരിക്കണമൊന്നും ഇഷ്ടമല്ല. ആയിരം രൂപ തന്നാ കളിക്കും.
ഇന്ന് ഇരുന്നൂറ് രൂപ കൂടി വേണം.
അതെന്തിന്?
വട വാങ്ങിയതിന്.
അതെ,
നിങ്ങൾ വട വാങ്ങി കഴിച്ചതിന് ഞാനെന്തിനാ കാശ് തരുന്നത്?
തലയിൽ വെക്കുന്ന വട.
ഓ, വടയപ്പ തലയിലാണോ വെക്കുന്നേ?
വട ഞാൻ വീട്ടിൽ വെച്ച് നടക്കാറില്ല. ഇവിടെ പ്രോഗ്രാമിന് വേണ്ടി വാങ്ങിയതാ. തിരിച്ചു പോകുമ്പോ തന്നേക്കാം.
അത് ശരി.
ആ തന്നേക്ക്. അരിങ്കലം വെക്കുമ്പോ അതിന്റെ അടിയിൽ വെക്കാം.
ഇയാള് ഞാൻ
സുശീല, നീ മിണ്ടൽ, അകത്തോട്ട് കയറി പോടാ.
കേറി വാടാ.
അതെ, എന്തെങ്കിലും കുറച്ചുകൂടെ കുറച്ച്.
ഒന്നും കുറയില്ല. സമ്മതാണെങ്കി ദേ സി ഡി.